ഒരു സാധാരണക്കാരൻ്റെ ചെറുത്തുനിൽപ്പിൻ്റെ കഥ, കുടുംബത്തിനായി ഏതറ്റം വരെയും പോകുന്ന ഒരു കുടുംബനാഥൻ്റെ കഥ. ജീത്തു ജോസഫിൻ്റെ drishyam മികച്ച എഴുത്തിൻ്റെയും പ്രകടനത്തിൻ്റെയും ട്വിസ്റ്റുകളുടെയും പിൻബലം കൊണ്ട് മാത്രം വിജയിച്ച സിനിമയല്ല. ഏതൊരു മലയാളിക്കും തങ്ങളിലേക്ക് ചേർത്ത് നിർത്തി വായിക്കാൻ കഴിയുന്ന, അവരുടെയൊക്കെ കുടുംബത്തിൽ സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു നേരിൻ്റെ ദൃശ്യാവിഷ്കാരം കൊണ്ടുകൂടിയാണ്. ആ നേരിനെ അവർ ചേർത്ത് നിർത്തിയപ്പോൾ അന്ന് മലയാള സിനിമ സ്വന്തമാക്കിയത് ഒരു ഇൻഡസ്ട്രി ഹിറ്റും ആദ്യ അൻപത് കോടിയുമായിരുന്നു. എന്നാൽ drishyam മാനിയ അവിടെ കൊണ്ടൊന്നും അവസാനിച്ചില്ല. തമിഴും തെലുങ്കും ഹിന്ദിയും എല്ലാം കടന്ന് അങ്ങ് ചൈനീസിൽ വരെ മലയാളത്തിൻ്റെ ദൃശ്യമെത്തി. ഒരു രണ്ടാം ഭാഗത്തിൻ്റെ സാധ്യതകൾ ഒന്നും നൽകാതെയാണ് അന്ന് ആദ്യ ഭാഗം അവസാനിച്ചത്. എന്നാൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ജോർജ് കുട്ടിയും കുടുംബവും രണ്ടാം തവണ എത്തിയപ്പോഴും ഭാഗ്യം അവർക്കൊപ്പം നിന്നു. ആമസോൺ പ്രൈമിലൂടെ ലോകമെമ്പാടുമുള്ള കാഴ്ചക്കാർ ദൃശ്യത്തിനെ അറിഞ്ഞു. ഒപ്പം Mohanlal ഇനെയും മലയാള സിനിമയും. റെക്കോർഡ് തുകയ്ക്കായിരുന്നു അന്ന് ആമസോൺ പ്രൈം drishyam സ്വന്തമാക്കിയത്. ഒരിക്കൽ ഷൂട്ടിങ്ങിനായി നോർത്തിൽ യാത്ര ചെയ്യുന്ന സമയത്ത് തന്നെ കണ്ടിട്ട് drishyam സിനിമയെക്കുറിച്ചും മലയാള സിനിമയെക്കുറിച്ചും ഒരു അന്യഭാഷാ സിനിമാ പ്രേമി വന്ന് സംസാരിച്ചതായി Mohanlal ഒരു അഭിമുഖത്തിൽ പറയുകയുണ്ടായി. അത്രത്തോളമായിരുന്നു ദൃശ്യത്തിൻ്റെ സ്വീകാര്യത. രണ്ടാം ഭാഗവും തമിഴിലും തെലുങ്കിലും ഹിന്ദിയിലും റീമേക്ക് ചെയ്യുകയും അവിടെയൊക്കെ വൻ വിജയമാവുകയും ചെയ്തു. ഒപ്പം കൊറിയയിലേക്ക് റീമേക്ക് ചെയ്യുന്ന ആദ്യ ഇന്ത്യൻ സിനിമ എന്ന നേട്ടവും drishyam സ്വന്തമാക്കി. ഇന്നിതാ സിനിമയുടെ മൂന്നാം ഭാഗം എത്താനൊരുങ്ങുകയാണ്. പല അഭ്യൂഹങ്ങൾക്കും തിയറികൾക്കും വിരാമമിട്ട് സംവിധായകൻ ജീത്തു ജോസഫ് തന്നെയാണ് മൂന്നാം ഭാഗത്തിന്റെ പ്രഖ്യാപനം നടത്തിയത്. ഒരിക്കലും വരില്ലെന്ന് കരുതിയ രണ്ടാം ഭാഗം അവിടെ നിന്നാ മൂന്നാം ഭാഗത്തേക്ക് എത്തി നിൽക്കുന്ന ദൃശ്യത്തിന് ഇപ്പോൾ വെല്ലുവിളിയായിരിക്കുന്നത് മറ്റാരുമല്ല, ദൃശ്യത്തിന്റെ ഹിന്ദി പതിപ്പാണ്. അഭിഷേക് പാഥക് സംവിധാനം ചെയ്ത ഹിന്ദി റീമേക്കിൽ അജയ് ദേവ്ഗണ്ണായിരുന്നു ജോർജ് കുട്ടിയായി എത്തിയത്. മലയാളത്തിന്റെ drishyam കോടികൾ വാരിയതുപോലെ ഹിന്ദിയിലും അജയ് ദേവ്ഗണിന് വലിയ ആശ്വാസം നൽകിയ വിജയമായിരുന്നു drishyam. തുടർന്ന് രണ്ടാം ഭാഗം എത്തിയപ്പോഴും തുടർ പരാജയങ്ങൾക്ക് ശേഷം അജയ് ദേവ്ഗണിനെ കൈപിടിച്ചുയർത്തി ഈ റീമേക്ക്. മൂന്നാം ഭാഗത്തിന്റെ ചർച്ചകൾ ഉയർന്നപ്പോൾ തന്നെ എങ്ങനെയായിരിക്കും മലയാളം ദൃശ്യവും ഹിന്ദി ദൃശ്യവും എത്തുക എന്ന സംശയം ഇരു ഭാഷയിലെ ആരാധകർക്കുമുള്ളിൽ ഉണ്ടായിരുന്നു. രണ്ടു ഭാഷയിലെ drishyam ത്രീയും ഒരുമിച്ച് ഷൂട്ട് ആരംഭിച്ച് ഒരുമിച്ച് തിയേറ്ററിൽ എത്തുമെന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ മലയാളി സിനിമാ പ്രേമികളെ ഞെട്ടിക്കുന്ന ഒരു അപ്ഡേറ്റാണ് പുറത്തു വന്നിരിക്കുന്നത്. drishyam three Hindi പതിപ്പിന്റെ ചിത്രീകരണം ഈ വർഷം ഓഗസ്റ്റിൽ ആരംഭിക്കുമെന്ന് നേരത്തെ പിങ്ക് വില്ല റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇപ്പോഴിതാ Ajay Devgn നായകനാകുന്ന മൂന്നാം ഭാഗം ഉണ്ടാകുമെന്ന് സ്ഥിരീകരിച്ചുകൊണ്ടുള്ള ഒരു ഔദ്യോഗിക കത്താണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. Panorama Studios International Limited Bombay Stock എക്സ്ചേഞ്ചുമായി പങ്കിട്ട ഔദ്യോഗിക കത്തിൽ ഫ്രാഞ്ചൈസിയുടെ മൂന്നാം ഭാഗം തിരിച്ചെത്തുമെന്നും വ്യക്തമാക്കുന്നുണ്ട്. ഇതുകൂടാതെ drishyam three നിർമ്മിക്കുന്നതിനായി ഡിജിറ്റൽ എയ്റ്റീൻ മീഡിയ പ്രൈവറ്റ് ലിമിറ്റഡുമായി ഒരു നിർമ്മാണ കരാറിൽ ഒപ്പുവെക്കുന്നതിനെക്കുറിച്ചും കത്തിൽ പരാമർശിക്കുന്നുണ്ട്. ഈ കത്ത് അജയ് ദേവ്ഗണിന്റെ ആരാധകർ സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവയ്ക്കുന്നുണ്ട്. ഹിന്ദി drishyam three അടുത്ത വർഷം ഒക്ടോബർ രണ്ടിന് തിയേറ്ററിലെത്താൻ ഒരുങ്ങുകയാണെന്നും ചില ബോളിവുഡ് ട്രാക്കർമാർ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ അനൗൺസ്മെന്റിന് പിന്നാലെ മലയാളം drishyam ത്രീയെ പറ്റി അപ്ഡേറ്റ് ഒന്നും വരാത്തത് മലയാളി ആരാധകരെ ആശങ്കയിലാക്കുന്നുണ്ട്. ഹിന്ദി പതിപ്പാണ് ആദ്യം എത്തുന്നതെങ്കിൽ അത് മലയാളത്തിൽ ലഭിക്കേണ്ട പാൻ ഇന്ത്യൻ സ്വീകാര്യതയ്ക്ക് വിലങ്ങ് തടിയാകുമെന്നും പ്രേക്ഷകർ ആശങ്കകൾ പങ്കുവയ്ക്കുന്നുണ്ട്.
ഹിന്ദിയിലാണ് ആദ്യം drishyam three എത്തുന്നതെങ്കിൽ ആദ്യ രണ്ട് ഭാഗങ്ങളെപ്പോലെ മലയാളത്തിന്റെ റീമേക്ക് അല്ലാതെ പുതിയൊരു കഥയാകാനും സാധ്യതകൾ ഏറെയാണ്. അങ്ങനെ വന്നാൽ അത് ജീത്തു ജോസഫ് ഉണ്ടാക്കിയെടുത്ത കഥാപാത്രങ്ങളിൽ നിന്നും സ്വഭാവങ്ങളിൽ നിന്നേറെ വ്യത്യസ്തമാകാനും ദൃശ്യത്തിന്റെ സോൾ നഷ്ടപ്പെടാനും സാധ്യതകൾ ഏറെയാണെന്നും ആരാധകർ കമന്റ് ചെയ്യുന്നുണ്ട്. അതേസമയം മലയാളത്തിന് പുറമെ ആശീർവാദ് സിനിമാസ് ഹിന്ദി റീമേക്കിലും സഹകരിച്ചിരുന്നു. സിനിമയുടെ കോ പ്രൊഡ്യൂസേഴ്സ് ആയിരുന്നു ആശീർവാദ് സിനിമാസ്. ഹിന്ദിയിൽ മൂന്നാം ഭാഗം എത്തുമ്പോൾ ആശീർവാദ് സിനിമാസ് അവരുമായി സഹകരിക്കുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. മൂന്നാം ഭാഗത്തിന്റെ തിരക്കഥ ഹിന്ദിയിലെ അണിയറ പ്രവർത്തകർക്ക് നേരത്തെ കൈമാറിയതാണെന്നും ഇരു ഭാഷയിലെ ദൃശ്യവും ഒരുമിച്ച് റിലീസ് ചെയ്യാനുള്ള സാധ്യതകൾ തള്ളിക്കളയാനാകില്ലെന്നും തിയറികളുണ്ട്. തുടരും ബോക്സ് ഓഫീസിൽ തീർത്ത മാജിക് നമ്മൾ കണ്ടതാണ്. മലയാളത്തിന്റെ Mohanlal സാധാരണക്കാരന്റെ കുപ്പായം അണിഞ്ഞാൽ അദ്ദേഹത്തെ തടുക്കാൻ പിന്നെ ആർക്കും ആകില്ലെന്നതും തുടരും ഒന്നുകൂടി തെളിയിച്ചു. ഇനി ഹിന്ദിയാണ് ആദ്യം ഇറങ്ങുന്നത് എന്ന് തന്നെ കരുതിയാലും അത് നമ്മുടെ ദൃശ്യത്തിനെയോ Mohanlal ഇനെയോ തടുക്കാനാകില്ല. ഉറപ്പായും തുടരും പോലെ അല്ലെങ്കിൽ അതുക്കും മേലെ ബോക്സ് ഓഫീസ് പൊട്ടൻഷ്യൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന മാജിക് തന്നെയാകും drishyam three.